പൊതുശൗചാലയങ്ങളിലെ ഹാൻഡ് ഡ്രയറുകൾ ഉപയോഗിക്കുന്നവരിൽ രോഗവാഹകരായ ബാക്ടീരിയകൾ പരക്കുന്നതിനുള്ള സാധ്യത കൂടുതലെന്ന് പഠനം. ഡ്രയറുകൾ തുറന്ന നിലയിൽ തുടരുന്നതിനാൽ ബാത്റൂമുകളിൽ നിന്നും വായുവിൽ പടരുന്ന ബാക്ടീരിയകൾ ഡ്രയറുകൾക്കുള്ളിൽ സ്ഥാനം പിടിക്കുകയും പിന്നീട് ഡ്രയറുകൾ ഉപയോഗിക്കുന്നവരുടെ പ്രതലത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ടവലുകൾ, ടൂത്ത് ബ്രഷുകൾ തുടങ്ങിയവ ബാത്റൂമിൽ സ്ഥിരമായി ഉപയോഗിക്കുക വഴി ഇത്തരത്തിൽ രോഗം പകരാനുള്ള സാധ്യത നേരത്തെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡ്രയറുകൾ ഉയർത്തുന്ന ഭീഷണി വ്യക്തമാക്കുന്നത്. വാഷ്റൂമുകളിൽ കയറുന്ന പലരും കൈകൾ സോപ്പിട്ട് വൃത്തിയാക്കി ശുചിത്വം ഉറപ്പാക്കുകയും കൈകളെ ഉണക്കാൻ ഡ്രയറുകൾ ഉപയോഗിക്കുന്നതും സാധാരണമാണ്. ഇത്തരത്തിൽ കൈകൾ ശുദ്ധിയായി എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾ ശുചിയായ തന്റെ കൈകളിലേക്ക് ഡ്രയറിനുള്ളിൽ നിന്നും അണുക്കൾ പടരുന്നത് അറിയുന്നില്ല എന്നതാണ് സത്യം. കണക്ടിക്കട്ട് സർവകലാശാലയും ക്വിന്നിപാക് സർവകലാശാലയും നടത്തിയ പഠനത്തിലാണ് ഡ്രയറിന് പിന്നിലെ അപകട സാധ്യത വ്യക്തമാക്കുന്നത്. കുട്ടികൾ, പ്രായമായവർ തുടങ്ങിയ പ്രതിരോധശേഷി കുറഞ്ഞവരിലാണ് ഇത്തരത്തിൽ രോഗവ്യാപന സാധ്യത കൂടുതലെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.